Oru Vadakkan Veeragatha എന്ന ചിത്രത്തിൻ്റെ മൂന്നാം ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫെബ്രുവരി മാസം ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യും. ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം. മമ്മൂട്ടി, മാധവി, സുരേഷ് ഗോപി, ക്യാപ്റ്റൻ രാജു എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി ഫെബ്രുവരി 7-ാം തീയതി തിയേറ്ററുകളിൽ വീണ്ടും 4Kയിൽ റീ റിലീസ് ചെയ്ത ചിത്രമായിരുന്നു ഒരു വടക്കൻ വീരഗാഥ. ചിത്രത്തിന് ഇപ്പോഴും നല്ല മികച്ച പോസിറ്റീവ് റെസ്പോൺസ് ആയിരുന്നു ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന് ഇന്നലെ ഞായറാഴ്ച ദിവസം അത്യാവശ്യം മികച്ചൊരു ബുക്കിംഗ് ആണ് കേരളത്തിൽ നടന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്ന് മാത്രം ചിത്രത്തിന് ഇന്നലെ ഏകദേശം 5 ലക്ഷത്തിൻ്റെ അടുത്ത് വരെങ്കിലും കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കുമെന്ന് ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടിനായി കാത്തിരിക്കാം. ഒരു വടക്കൻ വീരഗാഥ എന്ന ചിത്രം കണ്ടവരുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കൂ. അടുത്തൊരു